അപ്പം നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞ് ആ, എന്താ പറയുക, ഫിനിഷായി. മൂന്ന് മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് വർക്കും ചെയ്തു അല്ലേ? അതിൽ എട്ട് ബ്രൈഡ്സിനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എട്ട് മോഡൽസിനെ കൊണ്ടുവന്നിട്ട് എട്ട് ബ്രൈഡ്സിനെ, അതായത് പ്രൊഫഷണൽ മോഡൽസിനെ ഒന്നല്ല കൊണ്ടുവന്നിട്ടുള്ള, കസിൻസ് ഉണ്ട്, സാധാരണ നോർമൽ ആയിട്ടുള്ള കുട്ടികളാണ് അധികം പേരുള്ളത് അല്ലേ? അപ്പോൾ ഓരോ ഓരോ ടൈപ്പ് സ്കിൻ ടോൺ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഡസ്കി സ്കിൻ ഉണ്ട്, മീഡിയം ടോൺ ഉണ്ട്, ഫെയർ സ്കിൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോരുത്തരോടും ഫീഡ്ബാക്ക് ചോദിക്കുന്നില്ല. നമ്മൾ ഇങ്ങനെ കാണുന്നില്ലേ ബ്രൈഡ്സിനെ, നമ്മൾ ഇങ്ങനെ കാണണം, അപ്പൊ എന്താ തോന്നുന്നത് മനസ്സിൽ?
വളരെ സന്തോഷം തോന്നുന്നു. ഇത്രയും കോൺഫിഡൻസോടെ പറയാ, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നിനൊന്ന് എല്ലാവരും ഉഷാറായിട്ട് തന്നെ എല്ലാ സ്കിന്നുകളും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും അല്ലെങ്കിൽ ഒരു മൈനസോ പറയാനില്ല. അതെല്ലാവരും നല്ല ഫില്ലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എല്ലാം.
Very good.
Hair ആണെങ്കിലും
ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി ആവുക അല്ലെ? ഇങ്ങനെ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഹാപ്പി ആവുക. ഒരു മേക്കപ്പ് ഓവർ ആയിട്ടോ എന്തോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, നോ മേക്കപ്പ് ലുക്ക് ആണ് ശരിക്കും.
എല്ലാവരും മുഖത്ത് നോക്കിയിട്ടും എല്ലാം ഒക്കെ ഭയങ്കരമായിട്ട് ഫിനിഷ് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താ, എല്ലാവരുടെ സ്കിന്നും വെറൈറ്റി വെറൈറ്റി സ്കിന്നുകളാണ്. പക്ഷെ അതിന് സ്യൂട്ടായിട്ടുള്ള തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ഉം.
ഓരോ സ്കിന്നിനും ഹെയർ സ്റ്റൈലാണെങ്കിലും ഡ്രസ്സിങ് ആണെങ്കിലും ഒക്കെ എല്ലാം ഉഷാറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഹെയർ സ്റ്റൈലൊക്കെ വെറൈറ്റി വെറൈറ്റി ഹെയർ സ്റ്റൈലുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഉഷാറായിട്ടുണ്ട്.
ഇവരുടെ നാച്ചുറൽ ടോൺ ചേഞ്ച് ചെയ്യാണ്ട് അവരുടെ തന്നെ സെയിം ടോണിലാണ് എല്ലാവരും വർക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും നന്നായി അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നെ നല്ല കോൺഫിഡൻസ് കിട്ടി. എല്ലാത്തിനും കാരണം മാമാണ്, മാമിൻ്റെ ക്ലാസ്സാണ് നന്നായിട്ട്.
എല്ലാവരും നല്ല കഴിവുള്ള കുട്ടികളാണ്, മനസ്സിലായോ?
ആ, അപ്പൊ ഭയങ്കര ഹാപ്പിയായി, സന്തോഷമായി.
ന- നമ്മളത് ക്ലാസ് എടുക്കുമ്പോൾ അത് മനസ്സിലാക്കാനെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആ കഴിവ് വേണം. എല്ലാവരും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്താ പറയാ, ഇന്നത്തെ എക്സാം ഡേ അറ്റൻഡ് ചെയ്തതോട് ഈ ഒരു ബ്രൈഡ്സിനെ ഇങ്ങനെ കാണുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ മനസ്സ് വന്ന് ഞാൻ പറയുകയാണെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഓക്കെയാണ്.
ഞങ്ങളും ഓക്കെയാണ്.
മനസ്സിലായോ നിങ്ങൾക്ക്? ആ, എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
Okay, thank you ma'am.
വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നയൻ ഡേയ്സ് ക്ലാസ്, ഇന്ന് ടെൻ ഡേയ്സിൻ്റെ എക്സാം ആയിരുന്നു. മാം തന്ന എല്ലാ കോൺഫിഡൻസ് ലെവലും ഞങ്ങൾക്ക് ഇന്ന് അത് ആ വർക്കിൽ തന്നെ കാണുന്നുണ്ട്. എല്ലാവരുടെ വർക്കിലും ആ മാമിൻ്റെ കോൺഫിഡൻസ് ഞങ്ങൾക്ക് കിട്ടിയത് കാണുന്നുണ്ട്. എല്ലാ ബ്രൈഡ്സും അത്ര സുന്ദരികളായിട്ടുണ്ട്. എല്ലാത്തിനും thanks Priya ma'am.
Thank you so much.
ഏഹ് പത്ത് ദിവസം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതിന് ഏഹ് ഞങ്ങൾക്ക് ഇവിടെ നല്ല റിസൾട്ടാണ് ലഭിച്ചത്. അതിവിടെ എല്ലാവരുടെ ഇതിലും കാണാൻ പറ്റുന്നുണ്ട്. അതിനൊക്കെ നന്ദി പറയേണ്ടത് പ്രിയ മാമിനോടും അഭി മാമിനോടും മാത്രമാണ്. Thank you.
അപ്പം ഞങ്ങളുടെ പത്ത് ദിവസത്തെ ഹാർഡ് വർക്കാണ് ഈ കാണുന്നത് മൊത്തം. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മാം നല്ലതിലാണ് എല്ലാവർക്കും ക്ലാസ് എടുത്ത് തന്നിട്ടുള്ളത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാവരുടെയും സ്കിൻ ടോണിനനുസരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം thank you ma'am, thank you so much.
Thank you so much.